ഈ മൊത്തം കിടക്കുന്ന ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കും?
53,000 രൂപ.
അത് corner sofa set, bedroom set, dining table, 6 chair ഉൾപ്പെടെ വെറും 53,000 രൂപയ്ക്ക്.
ഒരു set table chair 33,000
ഇതാ ഈ കിടക്കുന്ന മുഴുവൻ ഫർണിച്ചർ നിങ്ങൾക്ക് 53,000 രൂപയ്ക്ക് ഓണത്തിന്റെ ഓഫറിന് തരും.
രൂപ.
അപ്പോൾ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ 6 chair, dining table with glass, life time warranty ഉള്ള അക്കേഷ്യയുടെ താണ്ട് 6 chair, dining table with glass, glass ഇതിനകത്ത് ഇല്ലെന്നേ ഉള്ളൂ.
6 chair, dining table, glass, life time വാറണ്ടിയുള്ള അക്കേഷ്യയുടെ.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ഏത് ഡിസൈൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ഏത് ഡിസൈനിലും എടുക്കാം, ഏതെല്ലാം
താണ്ട് നമുക്ക് ഈ വാർഡ്രോബിന്റെ ഏത് ഡിസൈൻ, അതായത് ബെഡ്റൂം സെറ്റ് ഏത് ഡിസൈൻ വേണമെങ്കിലും ഉണ്ട്.
ഏത് ഡിസൈൻ
ഇഷ്ടം പോലെ ഡിസൈൻ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാം.
തിരഞ്ഞെടുക്കാം.
അപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ ദാ 3 ഡോറിൻ്റെ ദാ ഈ ഒരു വാർഡ്രോബ് വിത്ത് ലോക്കർ ഉണ്ടോ അതിനകത്ത്?
ലോക്കറുണ്ട്, ലോക്കറുണ്ട്.
വിത്ത് ലോക്കർ ഫെസിലിറ്റി ഉള്ള 3 door wardrobe, queen size cot, അതേപോലെ തന്നെ നമ്മുടെ ദാ ഈ ഒരു സൈഡ് ബോക്സ്.
കോട്ട് ബോക്സ് ഉണ്ട്, സൈഡ് ബോക്സ്, മാട്രസ്.
പിന്നെ ഇത് എത്ര ഇഞ്ചിൻ്റെ മാട്രസാ?
ഇത് 5 ഇഞ്ച് മാട്രസാണ്.
5 ഇഞ്ചിൻ്റെ മാട്രസ്, 2 പില്ലോ, ഒരു ഡ്രസ്സിങ് യൂണിറ്റും കൂടെ വരും.
ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നു വരുന്നുണ്ട്.
പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 chair, dining table with glass.
6 chair, dining table, glass,
ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോഫ സെറ്റിയും ടീപ്പോയും ഉണ്ട്.
പോസിറ്റീവ് ഉണ്ട്, ടീപ്പോയ് ഉണ്ട്.
നമ്മുടെ 53,000 രൂപയുടെ പാക്കേജിൽ ഏറ്റവും വലിയ അടിപൊളി ഓഫർ ലാസ്റ്റായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടേതാ ഈ ഒരു 4 സീറ്ററിൻ്റെ വാറണ്ടി ഉള്ള 5 ഇയർ വാറണ്ടി ഉള്ള കോർണർ സോഫ സെറ്റ് ഏത് കളക്ഷൻ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം.
Corner
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ 4 സീറ്ററിൻ്റെ കോർണർ സോഫ സെറ്റ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ അതാ നമ്മുടെ ഈ ഒരു ടീപ്പോയാണ്.
plus teapoy, strong teapoy, strong ഡിസൈനും വർക്കുള്ള ടീപ്പോയാണ്.
ആ വലിയതായി ഈ വർക്കൊക്കെ വരുന്ന 2-3 തട്ടൊക്കെ ആയിട്ടുള്ള ദാണ്ട് ഈ ഒരു അടിപൊളി ഒരു ടീപ്പോ.
ടീപ്പോ 53,000 രൂപ.
ഇത് ഇത്രയും കൂടെയാണ് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്? വെറും 53,000 രൂപയ്ക്ക്.
53,000 രൂപ.
അപ്പോൾ 53,000 രൂപയുടെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ 4 seater sofa settee, corner sofa settee, അതേപോലെ തന്നെ ക്യൂൺ സൈസ് കോട്ട്, അതേപോലെ തന്നെ അതിൻ്റെ 5 ഇഞ്ചിൻ്റെ മാട്രസ്, ഡൈനിങ് ടേബിൾ, 6 ചെയർ, പിന്നെ വന്നിട്ട് teapoy, 3 door wardrobe, dressing table, cot box, 2 pillow.
ഈ രണ്ട് 53,000 രൂപ.
ഇത് ഇത്രയും കൂടെ 53,000 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ. ഇത് കിട്ടണമെങ്കിൽ എവിടെ വരണം?
Boss furniture, Umayanalloor, Umayanalloor, Mylapore
Boss furniture, Umayanalloor. Umayanalloor ജംഗ്ഷനിൽ നിന്ന് ഒരു 200 metre അകത്തോട്ട് എസ്റ്റേറ്റ് റോഡ് മൈലാപ്പൂർ പള്ളി എത്തുന്നതിന് മുമ്പായിട്ടാണ് നമ്മുടെ ബോസ് ഫർണിച്ചർ.
വീട്
അപ്പോൾ ഈ ഓണത്തിൻ്റെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ഓഫർ, ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വെറും നിങ്ങൾക്ക് 53,000 രൂപയ്ക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടോ.
സാധനമാണ്.
All Kerala delivery.
Delivery.
ദാ ഈ ഒരു കൂറ്റൻ സ്റ്റഡി ടേബിൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവുക. ഈ കൂറ്റൻ സ്റ്റഡി ടേബിൾ ഫ്രീ ആയിട്ട് നിങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിൻ്റെ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കണം. ദാ ഈ ക്യൂൺ സൈസ് കോട്ട്, ദാ ഹെഡ് സൈഡാണെങ്കിൽ വർക്കൊക്കെ വരുന്ന ക്യൂൺ സൈസിൻ്റെ cot, side box, 3 door wardrobe with locker facility, ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും വരുന്നുണ്ട്.
അതെ,
ഇതെല്ലാം കൂടെ വാങ്ങിക്കുമ്പോഴാണ് നമുക്കിതാ ഈ ഒരു വലിയ സ്റ്റഡി ടേബിൾ, അത് നിങ്ങൾക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിൻ്റെ.
ഏറ്റവും വലിയ സ്റ്റഡി ടേബിൾ, ഏറ്റവും വലിയ വാറണ്ടിയുള്ള. അതെ, 31 രൂപ
അപ്പോൾ ഈ ബെഡ്റൂം സെറ്റിൻ്റെ വില എത്രയാണ്? വെറും 31,000 രൂപയ്ക്ക് നിങ്ങൾക്കിത് വീട്ടിൽ കൊണ്ടുപോകാം.
കഴിയുക.
ദാ ഒരു ടേബിളിന്റെ വിലയ്ക്ക് ദാ ഈ സ്പേസ് സേവിങ് ടേബിള് രണ്ടെണ്ണം കിട്ടും. അതായത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാ ഈ 4 ചെയറും ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് രണ്ടെണ്ണത്തിന് ഒരെണ്ണത്തിന്റെ പ്രൈസ് കൊടുത്താൽ എത്ര രൂപ കൊടുക്കണം?
രണ്ടോട് 25,000 രൂപ.
രണ്ടും കൂടെ 25,000 രൂപ. ഒരെണ്ണം മാത്രം മതിയെങ്കിൽ 17,500.
17,500.
ഒറ്റ ഒരെണ്ണം വേണമെങ്കിൽ 17,500-ഉം രണ്ടെണ്ണം ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 25,000 രൂപയ്ക്ക് രണ്ടും കൂടെ കിട്ടും.
25,000. 25,000 രണ്ടോണം
അത് ഇതിനകത്ത് ഗ്ലാസ് ഇട്ടിട്ടില്ല. വിത്ത് ഗ്ലാസ് ചെയർ 4 ഇതാ സ്പേസ് സേവിങ് ആയിട്ടുള്ള ചെയർ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ഈ ഒരു പറയുന്ന 25,000 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും.
ഗ്ലാസ്
ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഈ ബെഡ്റൂം സെറ്റിന്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് തരുന്ന സാധനം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോന്താ.
17,500.
ബെഡ്റൂം സെറ്റിന്റെ കൂടെ ദാ കൂറ്റനായിട്ടുള്ള 10 കൊല്ലം വാറണ്ടി ഉള്ളതാ അടിപൊളി ഒരു സ്റ്റഡി ടേബിൾ തികച്ചും സൗജന്യം അല്ലേ?
സ്റ്റഡി ടേബിൾ. സ്റ്റഡി. അതെ,
ബെഡ്റൂം സെറ്റിന് എന്തൊക്കെയാ വരുന്നത്?
അലമാര വരുന്നുണ്ട്.
ഏത് എത്ര ഡോറിന്റെ?
3 ഡോർ അലമാര,
ദാണ്ട് 3 ഡോർ വാർഡ്രോബ്, ദാണ്ട് സൈഡ് ബോക്സ്, അതേപോലെ തന്നെ ദാ ഇവിടെ ഡ്രസ്സിംഗ് യൂണിറ്റ് ഇവിടെ ഇരിപ്പുണ്ട്.
കട്ടില്, ഡ്രസ്സിങ് ആണ്, ഡ്രസ്സിങ് ടേബിൾ,
ദാണ്ട് ഇവിടെ വന്നിട്ട് ദാ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, ഇതെല്ലാം കൂടെ വാങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് 10 കൊല്ലം വാറണ്ടി ഉള്ള സ്റ്റഡി ടേബിൾ സൗജന്യം.
ഡ്രസ്സിങ് ടേബിൾ, ഇതൊരു സ്റ്റഡി ടേബിൾ.
അപ്പൊ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് ബെഡ്റൂം സെറ്റ്?
25,500 രൂപയ്ക്ക് കൊടുക്കാം.
എത്ര?
25,500.
25,500-ന് പാർട്ടിക്കിൾ ബോർഡിന്റെ വിലയ്ക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിൻ്റെയാണ് നിങ്ങൾക്ക് തരുന്ന. പാർട്ടിക്കിൾ ബോർഡിന്റെ വിലയ്ക്കുള്ള സാധനമാണ്. അത് 5 കൊല്ലം വാറണ്ടി ഇട്ടു. ഇത് 10 കൊല്ലം വാറണ്ടിയുള്ള ഈ ഒരു കൂറ്റൻ ബെഡ്റൂം സെറ്റിനൊപ്പം ദാ 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിന്റെ ഒരു കൂറ്റൻ സ്റ്റഡി ടേബിൾ തികച്ചും സൗജന്യം.
കൊല്ലം വാറണ്ടി. സ്റ്റഡി ടേബിൾ
ദാ ഈ ദിവാങ്കോട്ട് രണ്ടെണ്ണം നിങ്ങൾക്ക് 8,000 രൂപയ്ക്കും ഒരു ദിവാങ്കോട്ട് മതിയെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
6,000 രൂപയ്ക്ക് കൊടുക്കാം.
6,000 രൂപയ്ക്ക് കൊടുക്കാം. അത് ഏത് കളർ ചേഞ്ച് വേണമെങ്കിലും കൊടുക്കാം അല്ലേ?
ഏത് കളർ ചേഞ്ച് വേണമെങ്കിലും കൊടുക്കാം.
വുഡ് അതാ വരുന്നത്, വുഡ് അക്കേഷ്യ.
വുഡ് അക്കേഷ്യാണ് വരുന്നത്.
എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
തടിക്ക് നമ്മൾ ലൈഫ് ടൈം വാറണ്ടി, കുഷൻ 5 വർഷം വാറണ്ടി,
തടിക്ക് ലൈഫ് ടൈം വാറണ്ടി. അപ്പം നിങ്ങൾക്ക് ഇതാ രണ്ട് ദിവാങ്കോട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 8,000 രൂപയും ഒറ്റൊരെണ്ണം മതിയെങ്കിൽ വെറും 6,000 രൂപ.
6,000 രൂപ.
ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ബോസ് ഫർണിച്ചർ കൊല്ലം ജില്ലയിൽ ഉമയനല്ലൂർ ഷോറൂമിലോട്ട് നേരിട്ട് വന്നോളൂ. All Kerala delivery. ദാ ഈ വലിയ 10 കൊല്ലം വാറണ്ടിയുള്ള രണ്ട് സ്റ്റഡി ടേബിൾ വെറും 5,000 രൂപയ്ക്ക്.
ഭയങ്കര ഓഫറാണ്.
ഇത് ഒരെണ്ണമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെറും 4,000 രൂപ കൊടുക്കണം. അതേസമയം ഇത് രണ്ടെണ്ണം എടുക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 5,000 രൂപയ്ക്ക് രണ്ട് സ്റ്റഡി ടേബിൾ കിട്ടും. രണ്ട് മക്കൾക്ക് നിങ്ങൾക്ക് കൊടുക്കാം. രണ്ട് പിള്ളേരുള്ളവർക്കാണെങ്കിൽ രണ്ട് പേർക്കും രണ്ട് സ്റ്റഡി ടേബിൾ. അപ്പോൾ രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5,000-നും ഒരു പീസ് മതിയെങ്കിൽ 4,000 രൂപയ്ക്കും. അതും 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിട്ട കിടിലം സാധനം. രണ്ട് പീസ് 5,000-ന് ഒറ്റ പീസാണെങ്കിൽ 4,000. ഈ കിടക്കുന്ന ഏത് സോഫയും വെറും 16,000 രൂപയ്ക്ക് കൊണ്ടുപോകാം. വെറും 16,000 രൂപയ്ക്ക് 5 കൊല്ലം വാറണ്ടി.
അതെ, എടുക്കാം.
അത് ഏത് കളർ ചേഞ്ച് വേണമെങ്കിലും, ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. ഏത് കളർ ചേഞ്ച് വേണമെങ്കിലും സോഫ 16,000 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്തോ ഫ്രീ കൊടുക്കാൻ പോണം?
എടുക്കാം. ഒരു ടീപ്പോ ഫ്രീ കൊടുക്കും.
ഒരു അടിപൊളി ടീപ്പോയാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ടീപ്പോ ഫ്രീ കൊടുക്കും.
ആ ടീപ്പോ തന്നെയാണോ?
ആ ടീപ്പോ ഉണ്ട് എല്ലാം. ആ ടീപ്പോ ഏതുള്ള ആ ടീപ്പോ
ഇതുകൊണ്ടതോ അവിടെ ഇരിക്കുന്നതാ ആ ഒരു ഇതാ ഈ ഒരു ടീപ്പോ നമ്മൾ 16,000 രൂപയുടെ ഇത് കൊടുക്കാമോ ഫ്രീ?
അത് കൊടുക്കാം. ഏത് ടീപ്പോ വേണം, ഏത് ടീപ്പ് വേണമെങ്കിലും കൊടുക്കാം.
ഇത് കൊടുക്കാം. ഈ ഏത് ടീപ്പ് വേണമെങ്കിലും കൊടുക്കാം.
ഏത് ടീപ്പ് വേണമെങ്കിലും കൊടുക്കാം.
അപ്പോൾ അതാ ഈ സ്ട്രോങ് ആയിട്ടുള്ള ഈ ഒരു 16,000 രൂപയുടെ 5 കൊല്ലം വാറണ്ടി ഉള്ള ഈ ഒരു കോർണർ സോഫ സെറ്റിക്കൊപ്പം നമുക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിന്റെ ടീപ്പോ തികച്ചും സൗജന്യം.
സ്ട്രോങ് ആയിട്ടുള്ള ടീപ്പ്. സൗജന്യം.
ഈ ടീപ്പോ ഉണ്ടല്ലോ, അതാ അടിപൊളി വലിയ ഹ്യൂജ് ആയിട്ടുള്ള ടീപ്പോ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും. എന്തായുമ്പോഴാ ദാണ്ട ഈ ഒരു കോർണർ സോഫ സെറ്റ് ഞെട്ടിക്കുന്ന പ്രൈസിൽ വാങ്ങിക്കുമ്പം ആ ഒരു ടീപ്പോ, അതായത് പോക്കറ്റ് സ്പ്രിങ് 32 ഇഞ്ച് റെക്രോണുള്ള ഈ ഒരു സോഫ സെറ്റ് 5 സീറ്ററിന്റെ ലൈഫ് ടൈം അല്ല 5 ഇയർ വാറണ്ടി ഉള്ള പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സോഫ വാങ്ങിക്കുമ്പോഴാണ് ആ ഒരു ടീപ്പോ ഫ്രീ.
ഈ സെറ്റ് വാങ്ങിക്കുമ്പോൾ ഈ ഒരു സോഫ സെറ്റ് വാറണ്ടി ഉള്ള ആ ടീപ്പോ സൗജന്യം.
ആ ഒരു ടീപ്പോ എത്ര, ആ ഒരു ടീപ്പോ ഉണ്ടല്ലോ, ആ ഒരു ടീപ്പോ ഇതിൻ്റെ കൂടെ ഫ്രീ അല്ലേ കൊടുക്കണം.
അതെ അതെ, 28,000 രൂപ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു സോഫ സെറ്റിക്ക് എത്ര രൂപ വില വരും?
28,000 രൂപ.
28,000 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കിടില 28,000 രൂപയുടെ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സോഫ സെറ്റ് വാങ്ങിക്കുമ്പം വലിയൊരു കിടിലം ഈ പറയുന്ന പോലെ ടീപ്പോ.
ടീപ്പോ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം.
അത് എത്ര രൂപയ്ക്കൊക്കെ വിൽക്കുന്നത്? ഇതൊക്കെ എത്ര രൂപയ്ക്കൊക്കെ വിൽക്കുന്നത്?
ഇത് ടീപ്പ് 5000 രൂപയ്ക്ക് വിൽക്കുന്ന ടീപ്പാണ്, വിൽക്കുന്ന ടീപ്പാണ്.
5000 രൂപ 6000 രൂപയ്ക്ക് വിൽക്കുന്ന ടീപ്പോയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു 5 കൊല്ലം വാറണ്ടിയുള്ള പ്രീമിയം ക്വാളിറ്റി ഈ പറയുന്നത് പോലെ കോർണർ സോഫയോടൊപ്പം തികച്ചും സൗജന്യമായിട്ട് കിട്ടും. ഈ ടീപ്പോയും അതേപോലെ തന്നെ ഈ സോഫ സെറ്റും കൂടെ വെറും എത്ര രൂപയ്ക്ക് കൊടുക്കാം ബ്രോ?
8,500-ന് കൊടുക്കാം.
വെറും 8,500 രൂപയ്ക്ക് ഇതാ ഈ ഒരു സോഫ സെറ്റിയും ഇതാ അടിപൊളി ഒരു ടീപ്പോയും. എത്ര കൊല്ലം വാറണ്ടി?
ടീപ്പോ ഒരു 5 വർഷം വാറണ്ടി, ഇത് 5 വർഷം വാറണ്ടി.
രണ്ടും 5 കൊല്ലം വാറണ്ടിയാണ്. അപ്പം ദാ ഈ ഒരു കിടിലം സോഫയും ഈ ഒരു ടീപ്പോയും കൂടെ വെറും 8,500 രൂപ. 3 ഡോർ വാർഡ്രോബ് ഞെട്ടിക്കുന്ന പ്രൈസിൽ കൊടുക്കാം അല്ലേ?
മാത്രം. അതെ അതെ,
രണ്ട് 3 ഡോർ വാർഡ്രോബും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
17,000 രൂപയ്ക്ക് കൊടുക്കാം.
17,000 രൂപയ്ക്ക്. അതായത് ഒരു 3 ഡോർ വാർഡ്രോബിന്റെ വിലയ്ക്ക് 17,000 രൂപയ്ക്ക് രണ്ട് 3 ഡോർ വാർഡ്രോബ്.
രണ്ട് ത്രീ
അതായത് ദാ സ്പേഷ്യസ് ആയിട്ടുള്ള, ദാ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീതിയുള്ള ദാണ്ട് ഇവിടെ സ്റ്റോക്കിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഇവിടെ നമ്മുടെ ദാ ഈ പറയുന്നത് പോലെ ലോക്കർ ഫെസിലിറ്റി വരുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 17,000 രൂപയ്ക്ക്, അതും 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡ്, സാധാ പാർട്ടിക്കിൾ ബോർഡല്ല, പോസിറ്റീവ് ബോർഡിന്റെ കിടിലം സാധനം.
17,000 രൂപയ്ക്ക് പോസിറ്റീവ് ബോർഡ്.
അപ്പൊ രണ്ടും കൂടെ 17,000 രൂപ.
17, അതെ, 11 രൂപ വരും.
അപ്പൊ ഒരെണ്ണം ആണെന്നുണ്ടെങ്കിൽ 11 രൂപയ്ക്കും കൊണ്ടുപോകാം, രണ്ടെണ്ണം ആണെന്നുണ്ടെങ്കിൽ 17 രൂപയ്ക്ക്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ രണ്ടെണ്ണം 17 രൂപയ്ക്ക് വാങ്ങിച്ചോ, 10 കൊല്ലം വാറണ്ടി.
ഇത് ഏത് വേണമെങ്കിലും കൊണ്ടുപോകാം. 17 രൂപയ്ക്ക് കൊണ്ടുപോകാം.
നമ്മുടെ 5 കൊല്ലം വാറണ്ടിയുള്ള പാർട്ടിക്കിൾ ബോർഡ് തന്നെ ഇതിനേക്കാളും വില കൂടുതലാണ്. ആ സ്ഥാനത്താണ് പോസിറ്റീവിൻ്റെ 15 കൊല്ലം വാറണ്ടിയുള്ള ഈ ഒരു 3 ഡോർ വാർഡ്രോബ് വെറും 17,000 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും.
17,000 രൂപയ്ക്ക്.
ഒരെണ്ണം മാത്രം വേണമെന്നുണ്ടെങ്കിൽ 11,000 രൂപ.
11,000 രൂപ.
ദാ ഈ ഒരു 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിൻ്റെ ദാ ഈ ഒരു കിടിലം ദാ ഈ ഒരു ക്യൂൺ സൈസ് കോട്ടിനൊപ്പം ദാ ഈ ഒരു അടിപൊളി ഡ്രസ്സിങ് യൂണിറ്റ് സൗജന്യം. ഇവിടെ ഗ്ലാസും കാര്യങ്ങളും എല്ലാം വരും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഇതൊരു സൗജന്യം കിട്ടുന്നത്. ഇത് എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് നമുക്ക്?
ഇത് 10 വർഷം വാറണ്ടി ഉണ്ട്.
10 കൊല്ലം വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇതിന് എത്ര രൂപ പ്രൈസ് വരും?
13,000 രൂപ.
13,000 രൂപ. അതായത് 13,000 രൂപയ്ക്ക് ഈ ഒരു കോട്ട് വാങ്ങിക്കുമ്പോഴത്തേക്കാണ് നിങ്ങൾക്ക് ദാ 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിന്റെ കിടില ഒരു ഡ്രസ്സിങ് യൂണിറ്റ് 19,000 രൂപയ്ക്ക് ഇതാ ഈ കിടക്കുന്നുണ്ടല്ലോ.
സൗജന്യമായിട്ട്.
ഏത് സോഫ സെറ്റ് വാങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്കുണ്ടല്ലോ കിടില ഒരു ഫ്രീ ആ വരുന്ന. അതായത് 19,000 രൂപയുടെ ഈ പറയുന്ന ഏത് അവിടെ കിടക്കുന്നുണ്ടല്ലോ, അവിടെ കിടക്കുന്ന ഏത് സോഫ സെറ്റ് 19,000 രൂപയ്ക്ക് 5 കൊല്ലം വാറണ്ടിയുള്ള സോഫ സെറ്റ് 19,000 രൂപയ്ക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിന്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ള കിടിലെന്താ 2 ഡോർ വാർഡ്രോബ് തികച്ചും സൗജന്യം.
ദാ ഈ ഒരു 19,500 രൂപയ്ക്ക് ഈ കിടക്കുന്ന നൂറുകണക്കിന് സെറ്റ് 19,500 രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കിടിലം ഗാർഡൻ ബെഞ്ച്, അതും ലൈഫ് ടൈം വാറണ്ടിയുള്ള കിടിലം ഗാർഡൻ ബെഞ്ച് 19,500 രൂപയുടെ 5 കൊല്ലം വാറണ്ടിയുള്ള കോർണർ സോഫ സെറ്റിയോടൊപ്പം തികച്ചും സൗജന്യം.
500 രൂപ.
ബ്രോ, ഈ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ഫ്രീ കൊടുക്കുന്ന?
4 ഡൈനിങ് ചെയർ ഫ്രീ കൊടുക്കുന്നുണ്ട്.
അതായത് ദാ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ 4 ഡൈനിങ് ചെയർ ഫ്രീ. ദാ ഈ ഒരു ദാ അടിപൊളി ദാ ഈ ഒരു കോട്ട്, ദാ നല്ല ഡിസൈനൊക്കെ ഉള്ള ആ ഹെഡ് പൊസിഷൻ ഒന്ന് കാണിച്ചു കൊടുത്താൽ അടുത്തോട്ട് വന്ന് ഹെഡ് പൊസിഷനൊക്കെ അടിപൊളിയായിട്ടുള്ള ക്യൂൺ സൈസിൻ്റെ കോട്ട്, 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസിൻ്റെ കോട്ട്.
5 അടി വീതി.
പിന്നെ വന്നിട്ട് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു ലോക്കർ ഫെസിലിറ്റി ഒക്കെ ഉള്ള 3 ഡോറിൻ്റെ വാർഡ്രോബ്, അതിൻ്റെ കൂടെ തന്നെ വിത്ത് ഗ്ലാസ് ഇട്ടതാ ഡ്രസ്സിങ് യൂണിറ്റ്.
Dressing unit,
പിന്നെ വന്നിട്ട് ഇതോ അതിൻ്റെ തന്നെ ദാ ഒരു side box, അകത്തോട്ടിരിക്കുന്ന ആ ഒരു സൈഡ് ബോക്സ്.
side box,
ഇതെല്ലാം കൂടെ വാങ്ങിക്കുമ്പോൾ 4 forest അക്കേഷ്യയുടെ life time വാറണ്ടിയുള്ള chair സൗജന്യം.
chair, dining chair free.
അപ്പോൾ ബെഡ്റൂം സെറ്റിൻ്റെ വില എത്രയാണ്?
28,000 രൂപ.
വെറും 28,000 രൂപയ്ക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിൻ്റെ ആണ്. നിങ്ങൾക്ക് ഈ 28,000 രൂപയ്ക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ് പുറത്ത് മാർക്കറ്റിൽ പാർട്ടിക്കിൾ ബോർഡിൻ്റെ കിട്ടത്തുള്ളൂ. അതിൻ്റെ സ്ഥാനത്താണ് അത് 5 കൊല്ലം വാറണ്ടി അതിന് കിട്ടത്തുള്ളൂ.
അതെ, ഇത് 10 വർഷം വേണം.
ഇത് വരുമ്പോഴത്തേക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള ഈ ഒരു 28,000 രൂപയുടെ ഈ ഒരു ബെഡ്റൂം സെറ്റിനോടൊപ്പം 4 ഫോറസ്റ്റ് അക്കേഷ്യയുടെ ലൈഫ് ടൈം വാറണ്ടിയുള്ള ചെയർ സൗജന്യം.
4 ഡൈനിങ്
ഓണമായിട്ട് ബമ്പർ ഓഫറാണിതാ. ഈ ഒരു കോർണർ സോഫ സെറ്റിൽ ഇവിടെ കിടക്കുന്ന ഏത് കോർണർ സോഫ സെറ്റ് എടുത്തു കഴിഞ്ഞാലും ഉണ്ടല്ലേ, ദാണ്ടെ ഈ ഒരു 4 കിടിലെന്താ ഡൈനിങ് ടേബിളിന്റെ ചെയർ 4 എണ്ണോ സൗജന്യം കൊടുക്കാൻ പോണല്ലേ.
ചെയർ. അതെ,
അതായത് നമുക്ക് ഏത് സോഫ സെറ്റ്, ഏത് കളർ പാറ്റേണിൽ, ഏത് രീതിയിലുള്ള സോഫ സെറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഏത്
അപ്പൊ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് നാല് ഡൈനിങ് ചെയറാണ് ഫ്രീ.
ചെയർ ഫ്രീ ഉണ്ട്. ചെയർ സൗജന്യം.
അപ്പൊ സോഫ സെറ്റിയുടെ വില എത്രയാ?
19,500. 500 രൂപ.
19,500 രൂപയ്ക്ക് ഇതാ ഏത് സോഫ വേണമെങ്കിലും എടുക്കാം. സോഫയ്ക്ക് എത്ര കൊല്ലം വാറണ്ടി?
5 വർഷം വാറണ്ടി.
5 കൊല്ലം വാറണ്ടി ഉള്ള ഈ ഒരു കോർണർ സോഫ സെറ്റ് എത്ര? 5 സീറ്ററോ 4 സീറ്ററോ?
5 seater,
5 seater corner sofa set വാങ്ങിക്കുമ്പോൾ ദാ ഈ ഒരു 4 Dining chair നിങ്ങൾക്ക് ഫ്രീ.
4 chair.
ഡൈനിങ് ചെയറിന് എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
Life time warranty ഉണ്ട്. Life time warranty,
വേറെ ഒന്നുമില്ല, 5 കൊല്ലം വാറണ്ടി ഉള്ള സോഫ സെറ്റ് വാങ്ങിക്കുമ്പോൾ ലൈഫ് ടൈം വാറണ്ടി ഉള്ള 4 ഡൈനിങ് ചെയർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
life time സൗജന്യം. ചെയർ സൗജന്യം.
അപ്പോൾ വെറും 19,500 രൂപയുടെ സോഫ സെറ്റിക്കൊപ്പം 4 ഡൈനിങ് ചെയർ തികച്ചും സൗജന്യം.
19,500.
ബ്രോ, ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ഫ്രീ കൊടുക്കുന്ന?
നമ്മളൊരു അഡീഷണൽ 3 ഡോർ അലമാര,
അതായത് അഡീഷണൽ ഒരു 3 ഡോർ വാർഡ്രോബും കൂടെ ഫ്രീ കിട്ടും.
3 ഡോർ അലമാര,
അതായത് ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു 3 ഡോർ അലമാര തികച്ചും സൗജന്യം.
അലമാര തികച്ചും സൗജന്യം.
ദാ നൂറുകണക്കിന് ഡിസൈൻ ഉണ്ട്. ദാ ഈ ഒരു ക്യൂൺ സൈസിന്റെ കോട്ട്, 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസിന്റെ കോട്ട്.
5 അടി വീതി
ദാണ്ട ഈ ഒരു 3 ഡോറിന്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ള ദാണ്ട ഈ ഒരു 3 ഡോർ വാർഡ്രോബ്, അത് നൂറുകണക്കിന് കളക്ഷൻസ് ഉണ്ട്.
അലമാര,
പിന്നെ വന്നിട്ട് ദാ ഈ ഒരു ഗ്ലാസ് ഇട്ട് ദാണ്ട ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്.
ഗ്ലാസ്, ഒരു സൈഡ് ബോക്സ്
പിന്നെ വന്നിട്ട് ദാ നമ്മുടെ ദാ ഈ ഒരു ദാ ഇരിക്കുന്നതാ ഈ ഒരു സൈഡ് ബോക്സ്. ഇത് ഇത്രയും കൂടെ നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്കാണ് അഡീഷണൽ ഒരു 3 ഡോർ വാർഡ്രോബ് സൗജന്യമായിട്ട് കൊടുക്കുന്നത്.
വരുന്നത് സൗജന്യം.
അപ്പോൾ ഈ ഒരു പാക്കേജിൻ്റെ വില എത്രയാണ് നമുക്ക് വരുന്നത്?
31,000 രൂപ. 1,000 രൂപ.
31,000 രൂപയാണ്. ഇത് സാധാ പാർട്ടിക്കിൾ ബോർഡല്ല, ഏത് ബോർഡാണ് വരുന്നത്?
പോസിറ്റീവ് ബോർഡാണ് ആണ് വരുന്നത്.
പോസിറ്റീവ് ബോർഡാണ് വരുന്നത്. എത്ര കൊല്ലം വാറണ്ടി?
10 കൊല്ലം വാറണ്ടി.
10 കൊല്ലം വാറണ്ടി. അപ്പം ദാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ഒരു 3 ഡോർ വാർഡ്രോബ് അഡീഷണൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ ഓണത്തിന് സ്വന്തം. ഓണത്തിന് ആരും തരാത്ത ഓഫർ. അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ദാണ്ട് 2 ഡോർ അലമാര, അതും നല്ല വർക്കൊക്കെ വരുന്ന പോസിറ്റീവ് ബോർഡിന്റെ 10 കൊല്ലം വാറണ്ടി ഉള്ള കിടിലൻ 2 ഡോർ വാർഡ്രോബാണ് നമ്മുടെ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന.
2 ഡോർ അലമാര ഫ്രീ വരും.
അപ്പോൾ ബെഡ്റൂം സെറ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു ക്യൂൺ സൈസിൻ്റെ ഞാൻ ഈ കയറി ഇരിക്കുന്നതാ ഈ ഒരു ക്യൂൺ സൈസിന്റെ കോട്ട്, 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസിന്റെ കോട്ട്.
5 അടി വീതി.
അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതാ ഈ ഒരു കിടില ഒരു സൈഡ് ബോക്സ്, പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ഇതാ ഈ കാണുന്നതാ ഈ ഒരു ലോക്കർ ഫെസിലിറ്റി ഉള്ള 3 ഡോർ വാർഡ്രോബ്, പിന്നെ ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വിത്ത് ഗ്ലാസ് ഇല്ല, ഗ്ലാസ് ഉൾപ്പെടെ ഈ ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴാണ് നമുക്കിതാ ഈ ഒരു മോസ്റ്റ് മോഡേൺ 10 കൊല്ലം വാറണ്ടിയുള്ള സാധാ പാർട്ടിക്കിൾ ബോർഡൊന്നുമല്ല, പോസിറ്റീവ് ബോർഡിൻ്റെ 2 ഡോർ വാർഡ്രോബ് സൗജന്യം.
3 ഡോർ അലമാര, 3 ഡോർ അലമാര, പോസിറ്റീവ് ബോണ്ട് സൗജന്യം.
അപ്പോൾ ഇതിൻ്റെ ഈ ബെഡ്റൂം സെറ്റിൻ്റെ വില എത്രയാണ്?
28,000 രൂപ.
വെറും 28,000 രൂപയ്ക്ക് 10 കൊല്ലം വാറണ്ടിയുള്ള ദാണ്ട ഈ ഒരു കിടിലം പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതാ നിങ്ങൾക്ക് ഇതാ 2 ഡോറ് ലോക്കർ ഫെസിലിറ്റി ഉള്ള കിടിലം വാർഡ്രോബാണ് നിങ്ങൾക്ക് ഇതാ സൗജന്യമായിട്ട് കിട്ടാൻ പോണത്.
2 ഡോർ
അപ്പം നമ്മുടെ ബെഡ്റൂം സെറ്റിൻ്റോടൊപ്പം 2 ഡോറ് വാർഡ്രോബ്, ഇത് മിറർ വരൂല്ലേ?
2 ഡോർ. ഇത് മിറർ വരുന്നതാണ്. മിറർ വരും, മിറർ വരും.
ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിറർ ഇട്ട് തരും.
അതെ,
അപ്പോൾ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് 2 ഡോർ വാർഡ്രോബ് തികച്ചും. ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ദാ ഗാർഡൻ ബെഞ്ചാ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണ.
അതെ.
വേറെ എവിടെയും കിട്ടാത്ത അടിപൊളി ഓഫറാണ് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ Garden bench free.
Garden bench free.
ഇതാ ഈ ഒരു അടിപൊളി ക്യൂൺ സൈസ് കോട്ട്, അതായത് ക്യൂൺ സൈസ് 6.25 അടി നീളം 5 അടി വീതിയുള്ള queen size cot, different variety collections ഉണ്ട്.
5 അടി വീതി.
അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ലോക്കർ ഫെസിലിറ്റി ഒക്കെ ഉള്ളതാ ഈ ഒരു 3 ഡോറിന്റെ വലിയ, അതായത് ഇതെല്ലാം പോസിറ്റീവ് ബോർഡല്ലേ ബ്രോ?
എല്ലാം പോസിറ്റീവ് കൊടുക്കും.
ദാണ്ട് ഈ ഒരു 3 ഡോറിന്റെ വാർഡ്രോബ് വിത്ത് ലോക്കർ ഫെസിലിറ്റി. പിന്നെ വന്നിട്ട് ദാ ഈ ഒരു dressing unit.
Dressing unit
dressing unit എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഗ്ലാസ് ഇട്ടിട്ടില്ല, ഗ്ലാസ് ഉൾപ്പെടെ.
മിറർ വരും, ഗ്ലാസ് വരും,
പിന്നെ വന്നിട്ട് ദാ ഈ ഒരു സൈഡ് ബോക്സ്, ഇത് ഇത്രയും കൂടെ വാങ്ങിക്കുമ്പോഴേ ഇങ്ങോ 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 ഇത് ഇത്രയും കൂടെ വാങ്ങിക്കുമ്പോൾ
സൈഡ് ബോക്സ് വരുന്നുണ്ട്. 28 രൂപയ്ക്ക് കൊടുക്കും. 28,000 രൂപയ്ക്ക്.
28,000 രൂപയ്ക്ക്, അതായത് 28,000 രൂപയ്ക്ക് പോസിറ്റീവ് ബോർഡിന്റെ എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് ബെഡ്റൂം സെറ്റിന്?
10 വർഷം വാറണ്ടി.
ബെഡ്റൂം സെറ്റിന് 10 കൊല്ലമാണ് വാറണ്ടി. 10 കൊല്ലം വാറണ്ടിയുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ലൈഫ് ടൈം വാറണ്ടിയുള്ള ലൈഫ് ടൈം വാറണ്ടിയുള്ള ഫോറസ്റ്റ് അക്കേഷ്യ വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
വാറണ്ടിയുള്ള ബെഞ്ച് ഫ്രീ. വാറണ്ടിയുള്ള ബെഞ്ച്
അതായത് നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ലൈഫ് ടൈം വാറണ്ടിയുള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ സിറ്റ് ഔട്ട് ബെഞ്ച് വേറെ എവിടെയും കിട്ടത്തില്ല.
ഫ്രീ കിട്ടുന്നുണ്ട്. വാറണ്ടിയുള്ള ഫ്രീ
അപ്പോൾ ഇതിൻ്റെ ബെഡ്റൂം സെറ്റിൻ്റെ വില എത്ര?
28,000 രൂപ.
28,000 രൂപ. അത് 10 കൊല്ലം വാറണ്ടിയുള്ള സാധാ പാർട്ടിക്കിൾ ബോർഡിൻ്റെ അല്ല, ഇത് പോസിറ്റീവ് ബോർഡിൻ്റെ 10 കൊല്ലം വാറണ്ടി.
ഉള്ള പോസിറ്റീവ് ബോണ്ടിനാണ്
അപ്പോൾ ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ആ കിടില ഒരു ഗാർഡൻ ബെഞ്ച് നിങ്ങൾക്ക് തികച്ചും സൗജന്യം.
സൗജന്യം.
നമ്മളെ ഇടിവെട്ടി തോന്നുന്നത് പോലുള്ള ഓഫറിൻ്റെ കൂമ്പാരമായിരുന്നു.
ഓഫറിനോട്
എൻ്റെ പൊന്ന് ബ്രോ, തീരാറായി ഞാൻ.
വേറെ ഒന്നുമല്ല, കുറച്ചുകൂടെ കഴിഞ്ഞാൽ എൻ്റെ ബാറ്ററി ചാർജ് തീരും.
ഓഫർ കഴിഞ്ഞു. ചാർജ്.
അത്രത്തോളം അടിപൊളിയായിട്ടുള്ള ഓഫറുകൾ നമ്മൾ ഈ ഓണത്തിന് തന്നിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് നേരെ നമ്മുടെ Boss furniture Kollam ജില്ലയിൽ നമ്മുടെ ഉമയനല്ലൂരാണ്, ടൗൺ ലിമിറ്റ് തന്നെയാണ്. ഉമയനല്ലൂരിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ അകത്തോട്ട് നമ്മൾ എസ്റ്റേറ്റ് റോഡ് മൈലാപ്പൂർ പള്ളി എത്തുന്നതിന് മുമ്പ് നമ്മുടെ ഇടത് സൈഡിലായിട്ടാണ് നമ്മുടെ ബോസ് ഫർണിച്ചർ. അപ്പോൾ ഈ ഓണം ഓഫർ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. ഫ്രീയോട് ഫ്രീ, അടിപൊളി വമ്പൻ ഓഫർ. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഓണം വിഷസ് പറഞ്ഞുതരാം.
ഹാപ്പി ഓണം.
അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ ബൈ.